രണ്ട് ദിവസത്തിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കും, രണ്ട് ദിവസത്തിനുള്ളിൽ ഹമാസിനെ കീഴടക്കും, രണ്ട് ദിവസത്തിനുള്ളിൽ ഗസ പിടിച്ചെടുക്കും. ഇതൊക്കെയായിരുന്നു യുദ്ധത്തിലിറങ്ങുമ്പോൾ ഇസ്രായേലിൻ്റെ വീരവാദങ്ങൾ. സംഭവം യുദ്ധം തുടങ്ങിയിട്ട് ഒന്നര മാസത്തിലേറെയായി. ഒന്നര മാസത്തിലേറെയായി യുദ്ധം തുടരുകയാണ്. ഒന്നും പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. വടക്കൻ ഗസ ഹമാസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു വലിയ വിപത്ത് ഇസ്രായേലിനെ കാത്തിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ ഹിസ്ബുള്ള സൈന്യം തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നോർത്തൻ ഇസ്രായേലിലെ മേയർ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഏത് നിമിഷവും ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ അകത്ത് കയറി ആക്രമണം തുടരും, ആക്രമണം നടത്തും. നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള കടന്നു കയറി ആക്രമണം നടത്തും. അതിനെ തടയാൻ വേണ്ട സൈന്യത്തെ ഞങ്ങൾക്ക് തരൂ എന്നാണ് നോർത്തൻ ഇസ്രായേലിലെ മേയർ പറഞ്ഞിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അത് അതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയായി മാറി. റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ, ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു. ഏത് നിമിഷവും ഹിസ്ബുള്ള സൈനികർ ഇരച്ചു കയറും ഇസ്രായേൽ. ഇപ്പോൾ ഇസ്രായേൽ രണ്ട് തലങ്ങളിലായി യുദ്ധം നടക്കുക നടത്തുകയാണ്. ഒന്ന് ഹമാസിന് മേൽ, രണ്ട് ഹിസ്ബുള്ളയ്ക്ക് മേൽ. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നിരന്തരം ഓരോ ദിവസവും യുദ്ധം നടക്കുന്നുണ്ട്. ഞാൻ ഈ വാർത്ത നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുമ്പോൾ യുദ്ധം നടക്കുകയാണ്. പക്ഷേ ഇത്തരമൊരു വിപത്ത് മുൻകൂട്ടി കണ്ടിരിക്കുന്നു നോർത്തൻ ഇസ്രായേലിലെ മേയർ. അദ്ദേഹം പറയുന്നു, കൂടുതൽ സൈന്യത്തെ ലഭിച്ചില്ലെങ്കിൽ നോർത്തൻ ഇസ്രായേൽ പിടിച്ചെടുക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയും. അത്ര ദുർബലമായിരിക്കുന്നു ഇസ്രായേൽ ഈ യുദ്ധത്തിൽ. ഇവിടുത്തെ സംഘപരിവാർ അണികൾ ഇസ്രായേലിനോടൊപ്പമാണ്. സംഘപരിവാർ അണികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നതിന് വേറെ ചില രാഷ്ട്രീയ മാന്യ മാനങ്ങളുണ്ട്. അവർക്ക് മുസ്ലിം വംശഹത്യയാണ് ഹോബി. ഇസ്രായേലുകാർ ഗസയിൽ മുസ്ലിം വംശഹത്യ നടത്തുമ്പോൾ സംഘപരിവാർ കൈയടിക്കും, സ്വാഭാവികം. പക്ഷേ ഇപ്പോൾ ഇക്കാര്യം സംഘപരിവാർ ചാനലുകൾ പോലും സമ്മതിക്കുന്ന മട്ടിലാണ്. ഏത് നിമിഷവും ഇരച്ചു കയറുന്ന രീതിയിലേക്ക് വർദ്ധിത വീര്യത്തോടെ നിൽക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള എന്തും കൽപ്പിച്ച് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. അവർക്കാവശ്യമൊന്നേ ഉള്ളൂ, പലസ്തീനെ സ്വതന്ത്രമാക്കുക, ഗസയിലേക്കുള്ള ഇസ്രായേൽ അധിനിവേശം അവസാനിക്കുക, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുക. ഇതൊക്കെയാണ് ഹിസ്ബുള്ളയുടെ ആവശ്യം.
വെറുതെ ഇരുന്ന ഹിസ്ബുള്ളയെ ചൊറിഞ്ഞ് യുദ്ധത്തിനിറക്കിയതാണ് ഇസ്രായേൽ. ഹമാസ് പോരാളികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയതെങ്കിൽ ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ഒന്നും തിരിച്ചൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ കൊന്നൊടുക്കുന്നത് അത്രയും ഗർഭിണികളെ, കുട്ടികളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, നവജാത ശിശുക്കളെ ഒക്കെയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് പ്രതികരിച്ചേ മതിയാവൂ. എന്തായാലും നോർത്തൻ ഇസ്രായേലി നഗരങ്ങൾ ഹിസ്ബുള്ള പിടിച്ചെടുക്കും എന്ന് നോർത്തൻ ഇസ്രായേലി മേയർ തന്നെ പറഞ്ഞിരിക്കുന്നു. അത്ര ഗതികേടിലായിരിക്കുന്നു ഇസ്രായേലിൻ്റെ സ്ഥിതി. കൂടുതൽ സൈന്യങ്ങളെ അവിടേക്ക് വിന്യസിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹിസ്ബുള്ളയാകട്ടെ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുക്കുന്നു.